Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് വോഡഫോൺ ഐഡിയയുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ന്യൂസാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വോഡഫോൺ ഐഡിയ നിർത്തലാക്കാൻ പോകുന്നു എന്നുള്ള ഒരു ന്യൂസ് പരക്കെ നമുക്കെല്ലാവർക്കും കേൾക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരിക്കും. അതായത് 2026 മാർച്ച് 31-ന് ശേഷം ഈ ഒരു വി എന്ന കമ്പനി പ്രവർത്തിക്കുമോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. വലിയ തോതിലുള്ള സാമ്പത്തിക ബാധ്യതയാണ് വി ഐക്ക് ഇപ്പോൾ നിലവിലുള്ളത്. നിലവിൽ നമ്മുടെ സർക്കാരിന് 83,000 കോടി രൂപയാണ് വി ഐ കുടിശ്ശികയായിട്ട് നൽകാനുള്ളത്. ഇങ്ങനെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയാണ് വി ഐ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതുകൂടാതെ സ്പെക്ട്രം കുടിശ്ശിക 1.19 ലക്ഷം കോടി രൂപ ഈ സ്പെക്ട്രം കുടിശ്ശികയിൽ തന്നെ നൽകാനുണ്ട്. ഈ ഒരു കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഓരോ വർഷവും 18,000 കോടി രൂപ എന്ന നിരക്കിൽ 6 വർഷത്തേക്ക് കുടിശ്ശിക തിരിച്ചടക്കേണ്ടതായിട്ടുണ്ട്. പ്രതിവർഷം 40,000 കോടി രൂപ മാത്രം വരുമാനമുള്ള വി ഐ ഒരിക്കലും ഇത്രയും വലിയ ഒരു തുക തിരിച്ചടക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭീമമായ കുടിശ്ശിക ഉള്ളത് കൊണ്ട് തന്നെ പുതിയ നിക്ഷേപങ്ങൾ നടത്തുവാനോ ഇനി പുതിയ വായ്പകൾ എടുക്കുവാനോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ സാധിക്കുകയുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെട്ടിട്ട് ഏകദേശം 30,000 കോടി രൂപയെങ്കിലും അവർക്ക് ഇളവ് കൊടുത്തിട്ടില്ല എങ്കിൽ കമ്പനി അടച്ചുപൂട്ടൽ ഭീഷണിയിലാണെന്ന് പലതവണ സർക്കാരിനെ അറിയിച്ചെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ യാതൊരു മറുപടിയും ഇതുവരെ അവർക്ക് നൽകിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് 2025 മെയ്യിൽ തന്നെ അവരുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഹർജി തന്നെ അവർ നൽകിയിട്ടുണ്ടായിരുന്നു. കോടതി ഈ ഒരു ഹർജി തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഈ ഒരു കണക്കിൽ സുപ്രീം കോടതിയും അവരെ കൈവിട്ടതോടെ വലിയ ഒരു പ്രതിസന്ധി നേരിടുകയാണ് വി ഐ നിലവിൽ. ഉടൻ തന്നെ 30,000 കോടി രൂപയെങ്കിലും സർക്കാർ ഇളവ് നൽകിയിട്ടില്ല എങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം, അതായത് 2026 മാർച്ച് 31 കൂടിയിട്ട് വി ഐ ഏകദേശം തീരുമാനമാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വോഡഫോൺ ഐഡിയ, അതായത് വി ഐ ഓഫായി പോകണം, അതായത് ഷട്ട് ഡൗൺ ചെയ്ത് പോകണം എന്ന് നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് കസ്റ്റമേഴ്സിന് നെറ്റ്വർക്ക് പല ഏരിയകളിലും പല നെറ്റ്വർക്കുകളാണ് നല്ല രീതിയിൽ നെറ്റ്വർക്ക് കൊടുക്കുന്ന ഭാഗങ്ങളുള്ളത്. ഈ ഒരു ഗണത്തിൽപ്പെട്ട ഒരു നെറ്റ്വർക്ക് തന്നെയാണ് വി ഐ എന്ന് പറയുന്നത്. ചില ഭാഗങ്ങളിൽ നല്ല രീതിയിലുള്ള നെറ്റ്വർക്കുകളൊക്കെ കൊടുക്കുന്നുണ്ട്. 5Gയിലേക്ക് പൂർണ്ണമായിട്ടും എത്താൻ സാധിച്ചിട്ടില്ല എങ്കിലും നല്ല രീതിയിലൊക്കെ നെറ്റ്വർക്ക് കൊടുക്കുന്ന ഒരു സിം തന്നെയാണ് നമ്മുടെ വോഡഫോൺ ഐഡിയ. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഈ കാര്യങ്ങളൊന്നുമല്ല. ഈ ഒരു വോഡഫോൺ ഐഡിയ സിം ഓഫായി കഴിഞ്ഞാൽ, ഇത് ഷട്ട് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഒരുപാട് പേര് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ചോദിച്ചു. ഞങ്ങൾ വലിയ പാക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ സിം കട്ടായി കഴിഞ്ഞാൽ, ഈ ഒരു കമ്പനി നിർത്തലാക്കി കഴിഞ്ഞാൽ പിന്നീട് ഞങ്ങൾ എന്താണ് ചെയ്യുക, ഞങ്ങളുടെ സിം നഷ്ടപ്പെട്ടു പോകുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ ഇതുപോലെ നമ്മൾ ബാങ്ക് സംബന്ധമായിട്ടും അതുപോലെ തന്നെ ആധാർ കാർഡുമായും നമ്മുടെ പാൻ കാർഡുമായിട്ടൊക്കെ ലിങ്ക് ചെയ്തിട്ടുണ്ടായിരിക്കും പല നമ്പറുകളും. അതിൽ ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു വി ഐയുടെ സിം ഉണ്ടായിരിക്കും.
അപ്പോൾ അങ്ങനെ ഉണ്ട് എങ്കിൽ ഇങ്ങനെ കട്ടാവുന്ന സമയത്ത് ഞങ്ങളെ സിം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ എന്നൊക്കെ ഒരുപാട് പേര് സംശയം ചോദിച്ചിരുന്നു. ഈ ഒരു സംശയങ്ങൾക്കുള്ള മറുപടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ വ്യക്തമായി നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, മുന്നേ ഉണ്ടായിരുന്ന ഒരു സിമ്മാണ് ഡോക്കോമോ എന്ന് പറഞ്ഞുകൊണ്ടൊരു സിം. നമുക്കെല്ലാവർക്കും അറിയാൻ വേണ്ടി സാധിക്കും, പഴയ ഒരു സിമ്മായിരുന്നു ഡോക്കോമോ എന്ന് പറയുന്നത്. ഈ ഒരു ഡോക്കോമോ എന്ന സിം നിർത്തലാക്കിയ സമയത്ത് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ എയർടെല്ലിലേക്ക് മാറുകയാണ് ഉണ്ടായത്. ഡോക്കോമോയുടെ നെറ്റ്വർക്ക് മുകളിൽ കാണിച്ചിരുന്നത് പിന്നെ ആ ഡോക്കോമോ മാറിയിട്ട് എയർടെൽ എന്നാണ് പിന്നീട് കാണാൻ വേണ്ടി സാധിച്ചത്. ഇങ്ങനെ നമുക്കറിയാം, വോഡഫോൺ ഐഡിയ ആയിരുന്ന സമയത്ത് വോഡഫോൺ വേറെയായിരുന്നു, ഐഡിയ വേറെയായിരുന്നു. രണ്ടും ഒന്നായ സമയത്ത് ഇത് VI എന്നുള്ള പേരിൽ, അതായത് വോഡഫോൺ ഐഡിയ എന്നുള്ള പേരിലേക്ക് ഒരു സിമ്മിലേക്ക് മാറുകയുണ്ടായി. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. അധിക പേരുടെയും സിമ്മ് പഴയ സിമ്മുകളായിരുന്നു. നമുക്കറിയാം, വോഡഫോൺ സിം ഉപയോഗിച്ചിരുന്നവർക്കും വി എന്നാണ് കാണിച്ചത്. അതുപോലെ ഐഡിയയുടെ സിം ഉപയോഗിച്ചിരുന്നവർക്കും VI എന്ന് തന്നെയായിരുന്നു കാണിച്ചിരുന്നത്. അപ്പോൾ ഇതുപോലെ ഇനി അഥവാ നിങ്ങൾക്ക് ഈ ഒരു നെറ്റ്വർക്ക് കട്ടായി പോവുകയാണ്, ഇവർ ബാൻ ചെയ്ത് പോവുകയാണ് എങ്കിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതെങ്കിലും ഒരു കമ്പനി ഈ ഒരു നെറ്റ്വർക്ക് ഏറ്റെടുക്കും. ട്രായ് അതുമായി ബന്ധപ്പെട്ട ഒരു കസ്റ്റമേഴ്സിനെയും വെറുതെ, അതായത് സിം കട്ട് ചെയ്ത് കളഞ്ഞ് ആ ഒരു വ്യക്തിയെ അവരുടെ നെറ്റ്വർക്ക് നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുപോകില്ല. നമുക്കറിയാം, മുന്നേയൊക്കെ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു വിഐയുടെ സിം നിർത്തലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയിലേക്ക് അത് മാറും. ആരാണത് ഏറ്റെടുക്കുക എന്ന് നമുക്കറിയില്ല. നിങ്ങൾ ആര് ഏറ്റെടുക്കണം എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചിലപ്പോൾ എയർടെൽ ആയിരിക്കാം, അല്ലെങ്കിൽ ജിയോ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ
പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള BSNL ആയിരിക്കാം.
ഇങ്ങനെ ആരെങ്കിലും ഈ ഒരു നെറ്റ്വർക്ക് ഏറ്റെടുക്കും. ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ ആർക്കും ആശങ്ക വേണ്ട. നമ്മുടെ സിം കട്ടായി പോകുമെന്ന് ഓർത്താരും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു നെറ്റ്വർക്കിലേക്ക് നമ്മുടെ ഈ ഒരു VI സിം മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിച്ചു, വലിയ പാക്കുകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ എന്ന്.
ഈ വിഷയത്തിൽ ഇനി വരാൻ പോകുന്നത്, ഇനി ദീർഘകാല ഓഫറുകളൊക്കെ നമ്മുടെ VI മുന്നോട്ട് വെക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഒരുപാട് പോർട്ടിംഗ് ഓഫറുകളൊക്കെ VI കൊടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു കമ്പനി ഇല്ലാതാവുന്നതോട് കൂടിയിട്ട് ഈ ഒരു VI ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അത് ബാധിക്കും. അതായത് മത്സരങ്ങളില്ലാതെയായി കഴിഞ്ഞാൽ എയർടെല്ലും ജിയോയും ഇനി മുതൽ അവരുടെ വിളയാട്ടം തന്നെയായിരിക്കും. അവർ പറയുന്നത് കേട്ട് നമ്മൾ നിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് തന്നെ ഒരു കണക്കിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ VI നിലനിൽക്കേണ്ടത് നമ്മുടെ കൂടെ ഒരു ആവശ്യം തന്നെയാണ്. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ദീർഘകാല പ്ലാനുകൾ ചെയ്യാതിരിക്കുക. VI നിലനിൽക്കണമെങ്കിൽ ഒരു സിമ്മെങ്കിലും എടുത്തുകൊണ്ട് അവരെ, ഇപ്പം നിലവിൽ നമുക്ക് ഒരുപാട് ഓഫറുകൾ അവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, റോഡ് സൈഡുകളിലൊക്കെ നിങ്ങൾക്ക് അവരുടെ കൊടയൊക്കെ ഇട്ടുകൊണ്ട് അവരുടെ ഡീലർമാർ ഇരിക്കുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവരെ കയ്യിൽ നിന്നൊരു സിമ്മെങ്കിലും എടുത്തുകൊണ്ട് അവരെ സഹായിക്കുക എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു വിഷയത്തിൽ ചെയ്യാൻ വേണ്ടി സാധിക്കുക.
ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.